ആ നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ രണ്ടു ദിവസം മുമ്പുള്ള മെസ്സേജിലൂടെയൊക്കെ ഈ വിശ്വാസത്തിന്റെ ഒരു ഉയർന്ന തലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഭക്തി വേറെ എന്നാൽ വിശ്വാസം വേറെ, വ്യത്യാസമുണ്ട്. ഭക്തി സകലർക്കും ഉണ്ട്, പക്ഷെ വിശ്വാസം എന്ന് പറയുന്ന കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് എത്തു എത്തിയിട്ടില്ല എന്ന് ദൈവം എനിക്ക് പറഞ്ഞു തന്ന ചില കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. അപ്പൊ അത് കേട്ടിട്ട് പലരും എന്നെ ഫോൺ ചെയ്തൊക്കെ ചോദിക്കുന്നത്, ഈ വിശ്വാസം അതിശക്തമായി നമുക്കുണ്ടെങ്കിൽ നമുക്ക് പിടിപെട്ടിരിക്കുന്ന വലിയ രോഗങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ, അങ്ങനെ പല വിഷയങ്ങളും നമ്മൾ ദൈവം അത് ചെയ്തു തരും എന്ന് നമ്മൾ നൂറ് ശതമാനം വിശ്വസിച്ചും കൊണ്ട് നമ്മൾ വെറുതെ ഇരുന്നാൽ മതിയോ? ഇപ്പൊ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ പോണ്ടേ? ഇല്ല കാശിനൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു വഴി നമ്മൾ അന്വേഷിക്കണ്ടേ? അപ്പം ഇതൊന്നും ചെയ്യാതെ നമ്മൾ വെറുതെ നൂറ് ശതമാനം ദൈവം ചെയ്തു തന്നിരിക്കും എന്ന് വിശ്വസിച്ചിരുന്നാൽ അത് ഓക്കെ ആകുമോ, അങ്ങനെ മതിയോ എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ മെസ്സേജ് ഞാൻ പറയുന്നത്. എനിക്കും ഇത് ഈ സംശയം മുമ്പൊക്കെ ദൈവം എന്നോട് പല കാര്യങ്ങളും സംസാരിക്കുമ്പോഴെല്ലാം അങ്ങനെയെങ്കിൽ ദൈവത്തെ നൂറ് ശതമാനം വിശ്വസിച്ച് ഇരുന്നാൽ പോരെ, കാര്യങ്ങൾ സാധിക്കില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോ എനിക്ക് ദൈവം പറഞ്ഞിരുന്നത്, കഴിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നൊക്കെ ആ കാലഘട്ടം വേറെയാണ്. അപ്പൊ അതിന് മുമ്പത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു ദൈവം ഫ്രീ ആയിട്ട് കാര്യങ്ങളെല്ലാം ആൾക്കാർക്ക് സാധിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ മറ്റ് അദൃശ്യ ശക്തികളിലൂടെയെല്ലാം സൗജന്യമായി ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അത് എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ആൾക്കാർക്കൊന്നും ആത്മീയ അറിവുകളൊന്നും അത്രയ്ക്കില്ല. ഇപ്പൊ ദൈവം എന്താണ്, ഈ മതങ്ങൾ എന്താണ്, മതത്തിൽ നടക്കുന്നത് എന്താണ്, ശരിക്കും ഈ മതത്തിലുള്ള കാര്യങ്ങൾ ദൈവത്തിന്റെ തന്നെയാണോ, അതിന്റെ വ്യത്യാസം എന്ത്, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആൾക്കാർക്ക് ബോധം വന്നിട്ടില്ല. അപ്പൊ ആ വരാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കാലഘട്ടം വരുന്നത് വരെ അറിവില്ലാത്ത ആൾക്കാർക്ക് ഈ ഭക്തിയിൽ അല്ലെ ഭക്തി മൂത്ത് നടക്കുന്നവർക്കൊക്കെ ദൈവം സൗജന്യമായി ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. അതൊക്കെയാണ് മുമ്പ് നടന്നുകൊണ്ടിരുന്നത്. ഈ പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലും അവിടെ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരുന്നതിന്റെ കാര്യങ്ങളതാണ്. എന്നാൽ ഇപ്പോഴും ഒരറിവുമില്ല, ദൈവത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ല, ഒന്നും അറിഞ്ഞൂടാതെ വിഗ്രഹങ്ങളിലെയും അതിലുമൊക്കെ നോക്കി കരഞ്ഞും കെട്ടിപ്പിടിച്ചും അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുമൊക്കെ നടക്കുന്ന വെറും ശിശുക്കളായി നിൽക്കുന്ന ആത്മീയ വളർച്ച ശകലം പോലും വരാത്തവർക്ക് ഈ കാലഘട്ടത്ത് ഇനിയും അങ്ങോട്ട് ചില അത്ഭുതങ്ങളും കാര്യങ്ങളും ദൈവം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ അത് എപ്പോഴും അവർക്ക് തുടരൂല. ആത്മീയ അറിവും കാര്യങ്ങളൊക്കെ ഗ്രഹിക്കുന്നതിന് അനുസരിച്ച് ഈ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്കും നിർത്തിക്കൊണ്ടുവരും. പക്ഷെ എന്റെ ഈ മെസ്സേജ് കേൾക്കുന്ന പലർക്കും, അല്ലെങ്കിൽ ദൈവ ദൈവത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഗ്രഹിക്കുന്ന പലർക്കും, അതാണ് ദൈവം എന്നോട് പറഞ്ഞത്. അപ്പൊ നിനക്ക് ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്, പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിനക്ക് ഇങ്ങനെ ഒരു അത്ഭുതം എന്ന് പറഞ്ഞ് ഫ്രീ ആയിട്ട് അങ്ങനെ ഇനി കിട്ടൂല. ആ കാലഘട്ടം മാറി. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണ്. ഇപ്പം ഈ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിനൊക്കെ ശേഷം യൂട്യൂബിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ എല്ലാം രഹസ്യങ്ങളും മർമ്മങ്ങളെല്ലാം ദൈവം സകലർക്കും മൊബൈലിൽ കൂടെയും ഒക്കെ അങ്ങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, ദൈവത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ, ആത്മീയ മേഖലയെക്കുറിച്ച് അറിഞ്ഞുകൂടാ, ഇങ്ങനെയൊന്നും ഇനി ആർക്കും അധികം പറയാൻ കഴിയില്ല. കാരണം ഒരു നിവൃത്തിയില്ലാതെ ശരിക്കും കൂലി ചെറിയ കൂലിപ്പണിക്കാരനോ സ്കൂളിലൊന്നും പോയിട്ടില്ലാത്തവർക്ക്, വിദ്യാഭ്യാസവും ഇല്ലാത്തവർക്ക് പോലും മൊബൈലിലൂടെയും ഒക്കെ ഈ വിധ അറിവുകളെല്ലാം മറ്റ് വ്യക്തികളിലൂടെ ദൈവം തന്നെ അതെല്ലാവർക്കും കൊടുത്തുകൊണ്ടേയിരിപ്പുണ്ട്. അപ്പൊ എത്രത്തോളം നമുക്ക് അറിവ് കിട്ടുമോ അത്രത്തോളം ദൈവത്തിൽ നിന്നുള്ള ഈ ഫ്രീ അത്ഭുതങ്ങളും ഇങ്ങനെയുള്ള സൗഖ്യ ഡെലിവറൻസുകളൊന്നും ഇനി അങ്ങോട്ട് നടക്കൂല. പക്ഷെ നടക്കാൻ എന്ത് ചെയ്യാം? ഇനി എന്താണ് ഇനിയുള്ള കാലഘട്ടത്തിൽ എന്താണ് പ്ലാൻ, ദൈവത്തിന്റെ പ്ലാൻ? അതാണ് ഞാൻ ഇത്രത്തോളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരവർ തന്നെ ദൈവമായ ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു കണക്ഷൻ ഉണ്ടാക്കണം. അവരവരുടെ ഉള്ളിലെ നെഗറ്റീവിനെ അവർ തന്നെ തിരിച്ചറിഞ്ഞ് അതിനെയൊക്കെ തോൽപ്പിച്ച് അവരവർ പോസിറ്റീവായി കൊണ്ടേയിരിക്കണം. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ഇനിയുള്ള കാലഘട്ടത്ത് ഈ പ്രശ്നങ്ങൾ വിഷയങ്ങളെല്ലാം പൂർണ്ണമായി മാറി വരുന്നത്. ഞാൻ കഴിഞ്ഞ മെസ്സേജിലൊക്കെ പറഞ്ഞ ആ ഒരു വിശ്വാസത്തിന്റെ തലം എന്ന് പറയുന്നത് അതൊരു നിയമമാണ്. ദൈവം പലർക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് ഈ വിശ്വാസം എന്ന് പറയുന്ന ഒരു തലം അതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് ഞാൻ പറഞ്ഞു തന്നത്. അപ്പൊ ഇത് വേണം, ഇതില്ലാതെ പറ്റൂല. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ബുദ്ധിപരമായി എല്ലാം ചെയ്തിട്ട് വലിയ ദൈവവിശ്വാസമൊന്നും ഇല്ലാതെ നിൽക്കുന്നവർക്ക് ഇനിയുള്ള കാലഘട്ടത്ത് ആ ഒരു വഴികളൊന്നും ഓപ്പണായി വരില്ല. ഇപ്പൊ നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നിരീശ്വരവാദികളാണെങ്കിൽ പോലും ദൈവം വെച്ചിരിക്കുന്ന ഒരു അടിസ്ഥാന കാര്യങ്ങളെല്ലാം അവർക്ക് സ്വാഭാവികമായിട്ട് നടന്നുകൊണ്ടേയിരിപ്പുണ്ട്. പക്ഷെ ഇനി ഇനി അതൊക്കെ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പം എന്റെ ഈ മെസ്സേജിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആത്മീയ അറിവും കാര്യങ്ങളും ലഭിക്കുന്നവർ എത്രയും പെട്ടെന്ന് പോസിറ്റീവായി മാറിയിട്ട് മാറിയാൽ മാത്രമേ അവർക്ക് ഉള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും എന്തും മാറുള്ളൂ. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഈ മെസ്സേജിലൊക്കെ ഞാൻ രണ്ടും മെസ്സേജ് വിട്ടപ്പോ നമ്മൾ വിശ്വസിച്ചിരുന്നാൽ മതിയോ, രോഗങ്ങളൊക്കെ ദൈവം ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെ മാറ്റി തരില്ലേ, നൂറ് ശതമാനം വിശ്വസിക്കുകയല്ലേ എന്ന് പറയുമ്പോൾ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഇതിന്റെ അകത്തൊരു കളിയുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? ഇപ്പൊ ദൈവം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ദൈവം തന്നെ അതിനൊരു വഴിയൊരുക്കി ചെയ്തു തരും എന്ന് പറയുമ്പോൾ ആ ദൈവത്തെ ഞാൻ ദാ നൂറ് ശതമാനം വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തി സ്വന്തമായി ചിന്തിക്കണം. ആ ദൈവം പറഞ്ഞു തരുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ ആ പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ നിങ്ങൾ പാലിക്കുന്നുണ്ടോ, ഉഴപ്പുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെ ഉഴപ്പുന്ന ഒരു വ്യക്തിയാണ്, അത് കുഴപ്പമില്ല, പതുക്കെ പതുക്കെ ശരിയാവും, നാളെ ശരിയാക്കാം, മറ്റന്നാൾ ശരിയാക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ഉഴപ്പുന്ന ഉഴപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ ആത്മാവ് ഒരിക്കലും ആ ഒരു നൂറ് ശതമാനം വിശ്വാസം നിങ്ങൾക്ക് തരില്ല. കാരണം നിങ്ങൾ ശരിക്കും ദൈവത്തെ വഞ്ചിക്കണേന്ന് തുല്യമായി പോകും. നമുക്ക് പക്ഷെ അതിനൊരു വഴിയുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇത്രയും നാൾ ഇങ്ങനെ ജീവിച്ചു, നിങ്ങൾ പല കാര്യങ്ങളും എന്റെ മെസ്സേജിലൊക്കെ കേട്ടിട്ട് നിങ്ങളത് ഒഴിവാക്കി നിങ്ങൾ നിങ്ങളുടെ ജീവിത രീതി ശൈലിയൊക്കെ നിങ്ങൾക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും നിങ്ങൾ പോസിറ്റീവായി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത്ര പോസിറ്റീവായ നിങ്ങൾക്ക് അത്രയും ഗുണം ദൈവത്തിൽ നിന്ന് ലഭിക്കും. ആ വിശ്വാസത്തിന്റെ അത്രയും തലമേ നിങ്ങൾക്ക് ഉയർന്നു വരുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തോട്ട് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ മനസ്സാക്ഷി അത് സമ്മതിക്കൂല.
അപ്പൊ നമ്മൾ പെട്ടെന്നൊരു മാറ്റം, അതായത് ഞാൻ ഇത് ഇന്ന് മുതൽ പുതിയൊരു വ്യക്തിയായിരിക്കുന്നു, എനിക്കിനി ഇങ്ങനെയുള്ള ബന്ധുക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങൾ ഇതൊന്നും എനിക്കിനി ബാധകമല്ല, ഞാൻ അതൊന്നും മാനിക്കില്ല, എനിക്ക് ഞാൻ ദാ ഇന്ന് മുതൽ ഒരു പുതിയ വ്യക്തിയാണ് എന്നും പറഞ്ഞ് നിങ്ങൾക്ക് അതിഭയങ്കരമായ ഒരു ചേഞ്ച് വന്ന് നിങ്ങൾ ആത്മീയ ലെവലിലേക്ക് നിങ്ങൾ ശക്തമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും തന്നെ മാറാൻ തുടങ്ങും. കാരണം നിങ്ങൾ അത്രയും പോസിറ്റീവായി. കാര്യം ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങളും അല്ലെങ്കിൽ ഭൗതിക നേട്ടത്തിന് വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ തിരിച്ചറിയുകയാണ്, എല്ലാം മനസ്സിലാക്കിയിട്ട് ഇതെല്ലാം ഒറ്റ ട്രിപ്പിൽ നിങ്ങൾ വേണ്ടാന്ന് വെച്ച് നിങ്ങൾ ഒരു പുതിയൊരു മനുഷ്യനെ പോലെ നിങ്ങൾ മാറി വരികയാണെങ്കിൽ അത്രയും വലിയൊരു വ്യത്യാസം നിങ്ങൾക്ക് വരും. പക്ഷെ അത് പാടാണ്. ഇപ്പൊ അങ്ങനെ വന്നാൽ പോലും നമുക്ക് സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ പോലും അറിയാതെ നെഗറ്റീവ്സുകൾ വലിഞ്ഞു കയറാൻ തുടങ്ങും. പക്ഷെ എങ്കിലും നിങ്ങൾക്ക് അതിഭയങ്കരമായിട്ടുള്ള വ്യത്യാസം ദൈവത്തിൽ നിന്ന് നിങ്ങൾ വന്നിരിക്കും, നിങ്ങൾക്കത് കിട്ടിയിരിക്കും. ഇനി ഇപ്പോ എന്റെ ഈ മെസ്സേജ് കേട്ട് ഇരിക്കുന്ന വ്യക്തികൾക്ക് ചില രോഗങ്ങളോ വിഷയങ്ങളോ ഉണ്ടെന്ന് വെച്ചോ, നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുകയാണ്, എന്റെ ഈ പ്രശ്നം മാറ്റി തന്നിരിക്കും എന്ന് വിശ്വസിച്ചാൽ ദൈവം നിങ്ങൾക്കത് മാറ്റി തന്നിരിക്കും. പക്ഷേ ആദ്യം എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഇത് മാറാനുള്ള വഴികളും ഇതിന്റെ കാരണങ്ങളും ദൈവം വളരെ വേഗത്തിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അറിയിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളുടെ മനസ്സിലൂടെ, നിങ്ങളുടെ സ്വപ്നത്തിലൂടെയോ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ആത്മാവിലൂടെയൊക്കെ ഇതിനുള്ള വഴികൾ പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. അതിനുള്ള നിമിത്തങ്ങൾ തുറന്നു വരും. അതിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വിഷയങ്ങളും പെട്ടെന്ന് മാറിക്കിട്ടും. അല്ലാതെ കിട്ടിയ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ പെട്ടെന്നൊക്കെ എനിക്കങ്ങ് പറ്റുമോ, ഇത് ഈ ഇതൊക്കെ പണ്ടേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ഇത് നാളെ മുതൽ ഇപ്പൊ തന്നെ അത് മാറണമെന്ന് വെച്ചത് എങ്ങനെ സാധിക്കും എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ ഇത് അവിടെ മുടങ്ങിപ്പോകും. അപ്പൊ പക്ഷേ ദൈവം അതിനുള്ള വഴികൾ കൊണ്ടുവരും. ചില സ്വപ്നത്തിലൂടെ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, ഇൻഫർമേഷൻ കിട്ടും. അതൊക്കെ ഒരു അനുഭവമാണ്. നിങ്ങൾ നിങ്ങൾ അങ്ങനെ വിശ്വസിച്ച് നോക്ക്, നിങ്ങൾക്ക് അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ അനുഭവിച്ച് മനസ്സിലാക്കും. പക്ഷെ അതിലൂടെയെല്ലാം നിങ്ങൾ രണ്ടും കൽപ്പിച്ച് ദൈവം മാത്രം മതി എന്ന ലെവലിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. ആ പൂർണ്ണ ഭക്തിയിൽ നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തിലും ഉറച്ചു തന്നെ നിൽക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ നിന്നാൽ നിങ്ങൾക്ക് ആ വ്യത്യാസങ്ങൾ നിങ്ങളുടെ രോഗങ്ങളൊക്കെ തന്നെ മാറിപ്പോകും. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്കൊരു രോഗം വന്നുപോയി, അത് ഭയങ്കരമായ വേദനയാണ്, അല്ലെങ്കിൽ അത് രോഗം കൂടിക്കൂടി വരികയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പിന്നെ ഈ വിശ്വാസവും ഭക്തിയും വെച്ച് ദൈവത്തിൽ നിന്നുള്ള വഴി തെളിഞ്ഞു വരാനോ അല്ലെങ്കിൽ ഇതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാനൊക്കെ കാത്തിരുന്നാൽ ആ രോഗം ചിലപ്പോൾ കൂടിപ്പോകും. കാരണം നിങ്ങളിലുള്ള നെഗറ്റീവിന്റെ ബലം അത്ര കൂടുതലാണ്. നിങ്ങൾ ദിവസങ്ങൾ കൊണ്ടോ പെട്ടെന്നൊന്നും അതിനെക്കാട്ടിലും മുകളിലേക്ക് പോസിറ്റിവിറ്റി നിങ്ങളെ കൊണ്ട് വള കയറ്റി കൊണ്ടുവരാൻ കഴിയില്ല. കാരണം മനുഷ്യരാണ്, പാടാണ്. നിങ്ങൾ ശ്രമിച്ചാൽ പോലും ചിലപ്പം കഴിഞ്ഞില്ല എന്ന ലെവലിൽ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചികിത്സിക്കണം. ഇപ്പൊ എന്റെ അനുഭവം വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ചിലപ്പോൾ പനിയോ അല്ലെങ്കിൽ ജലദോഷമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഒന്നോ രണ്ടോ മറ്റേ പാരസെറ്റമോളോ എന്തെങ്കിലും പെട്ടെന്ന് കഴിച്ചിട്ട് എത്രയും പെട്ടെന്ന് എന്ത് കാരണം കൊണ്ട് ഈ നെഗറ്റീവ് എന്നെ ശല്യം ചെയ്യുന്നു എന്ന് ഞാൻ പ്രാർത്ഥിച്ച് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ നെഗറ്റീവ് വന്ന വഴിയും കാര്യങ്ങളും ദൈവം എനിക്ക് കാണിച്ചു തരുന്നതും അത് വെച്ച് ഞാൻ അതിനെ അങ്ങ് ഒഴിവാക്കി ഞാൻ ദൈവത്തോട് ക്ഷമയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഞാൻ അതിനെ ക്ലിയർ ചെയ്യുമ്പോൾ ഈ പനി അപ്പോൾ തന്നെ മാറിപ്പോകും. അതേസമയം ഞാനത് ക്ലിയർ ചെയ്യാതെ വെയിറ്റ് ചെയ്തിരുന്നാൽ ഇത് കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. കാരണം നെഗറ്റീവ് നമ്മളെ ശല്യം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ മാക്സിമം നമ്മളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ദൈവിക റൂട്ടിലാണല്ലോ. അപ്പൊ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ കണ്ടുപിടിക്കും. ചിലപ്പോൾ തലവേദന, ചില ദിവസം തലവേദന വരും. അപ്പൊ അതിന്റെ കാരണം എന്താണ്, എന്ത് എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിപ്പോയത്, അല്ലെങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് ശക്തികൾ എന്ത് കാരണം കൊണ്ട് വന്നതാണ്, ഇതൊക്കെ ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് കണ്ടുപിടിച്ച് ഞാനങ്ങ് മാറ്റും. ഇതാണ് എന്റെ രീതി. അല്ലാതെ അതിനെ കൂട്ടിക്കൂട്ടി കൊണ്ടുപോകാനായിട്ട് ഞാൻ ഒരിക്കലും നോക്കിക്കൊണ്ടിരിക്കില്ല. തുടക്കത്തിൽ തന്നെ അത് ക്ലിയർ ചെയ്യും. ചില സമയങ്ങളിൽ ദൈവം തന്നെ രണ്ടു ദിവസത്തിന് മുമ്പ് ഇൻഫർമേഷൻ തരും, ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ പോകുന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടും. അപ്പം അപ്പോൾ മുതലേ ചിലപ്പോൾ ഞാൻ ശ്രമിക്കുമ്പോൾ ആ തലവേദന എന്തെങ്കിലുമൊക്കെ തുടങ്ങി വരുമ്പോൾ തന്നെ ഞാൻ അതിനെ കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്യും. അങ്ങനെ മാക്സിമം ശ്രമിച്ച് അങ്ങനെയാണ് എന്റെ പോക്ക്. പക്ഷെ നമുക്കൊരു ലെവൽ കഴിഞ്ഞു, നമുക്കൊരു അസുഖമായി പോയി എന്ന് നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചികിത്സിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഈ നെഗറ്റീവ് നിങ്ങളെ കൊണ്ട് മാക്സിമം വേറെ വിഷയത്തിലേക്ക് കൊണ്ടുപോക്കളെ. അപ്പൊ ചികിത്സ ചെയ്തിരിക്കണം. ഇനി ദൈവം തന്നെ എൻ്റെ അടുത്ത് പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഹോസ്പിറ്റലും ചികിത്സയും ഡോക്ടർമാരെല്ലാം മുമ്പൊക്കെ കുറച്ച് ദൈവികവും ആത്മാർത്ഥതയും ആ ഒരു ലെവലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോ ഇതൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം എല്ലാ മേഖലയിലും നെഗറ്റീവിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ഇതിൽ നല്ലതേത്, ആത്മാർത്ഥതയുള്ളതേത്, പോസിറ്റീവായിട്ടുള്ളവരാരും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പുറമെ ഭയങ്കര ഭവ്യതയും ഭയങ്കര എളിമയും ഭയങ്കര സ്നേഹമൊക്കെ പുറമെ കാണിച്ചാലും അകമേ നമ്മളെ കുടുംബത്തോടുകൂടി വിറ്റ് കുത്തുവാളാക്കുന്ന ലെവലിലായിരിക്കും അവരുടെ ബാക്കി ഡീലിങ്സ്. നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പോ ഈ ഒരു കാലഘട്ടത്ത് ഈ ഹോസ്പിറ്റലും ഇങ്ങനെയുള്ള ഡോക്ടേഴ്സ് എന്നൊക്കെ പറയുന്നതെല്ലാം കർമ്മഫലത്തിന്റെ അല്ലെങ്കിൽ നരകത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു എന്നാണ് ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം നമുക്കൊരു വിഷയം വന്നൊരു പ്രശ്നം വന്ന് നമുക്കൊരു ഹോസ്പിറ്റലിലേക്കൊക്കെ ആ ഒരു ലെവലിലേക്കൊക്കെ ഒരു രോഗമായി പോയെങ്കിൽ വിചാരിച്ചു കൊള്ളണം, ഭൂമിയിൽ തന്നെ ഒരു നരകം അനുഭവിച്ചു തുടങ്ങി എന്ന് വിചാരിക്കണം. അപ്പം കുഴപ്പമില്ല, ഒരു ജയില് പോലെയാണ്. കുറച്ച് അനുഭവിച്ചു കഴിയുമ്പോൾ കർമ്മഫലം അവിടെ തീരും, പിന്നെ നമുക്ക് ക്ലിയറായി വരും. അപ്പൊ പക്ഷെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, നമുക്കൊരു വിഷയമോ പ്രശ്നമോ അല്ലെങ്കിൽ രോഗമോ വന്ന് നമ്മളൊരു ആകെ ഒരു പെട്ട് നമുക്ക് കുറെ ധനം പോവുകയോ അല്ലെങ്കിൽ കുറെ വേദന സഹിക്കുകയോ ചെയ്താൽ എന്തോ തെറ്റ് അല്ലെ എന്തോ നെഗറ്റീവ് നമ്മളിൽ കൂടിയത് കാരണമാണ് നമ്മളിലെ നെഗറ്റിവിറ്റി കൂടിയിട്ട് രോഗമായി മാറിയത്, അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. പക്ഷെ നമ്മളിത് എത്രയും പെട്ടെന്ന് തിരിച്ചറിയണം, എന്ത് കാരണം കൊണ്ടാണ് ഇത്രയും പ്രശ്നം വന്നത്. കാരണം ഈ പ്രശ്നം ഉണ്ടാക്കിയ നെഗറ്റീവ് നമ്മളിലുണ്ട്. അത് ഒരു ലെവൽ കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു രോഗമാക്കി മാറ്റിക്കളഞ്ഞ് ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്. പക്ഷെ നെഗറ്റീവ് ഇപ്പോഴും നമ്മളിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ആ ഭാഗത്തെ തെറ്റുകളോ അല്ലെങ്കിൽ ആ വന്ന വഴിയോ നമ്മളിൽ ഇപ്പോഴും ഓപ്പണായിട്ടുണ്ടെങ്കിൽ, അത് തുറന്നു തന്നെ കിടപ്പുണ്ടെങ്കിൽ, നാളെ ഇനിയും ഇവൻ തലപൊക്കി നമ്മളെ മറ്റു വേറെ രീതിയിലും നമ്മളെ രോഗമോ അല്ലെന്തെങ്കിലും ആക്കി കളയും, ശല്യം ചെയ്തിരിക്കും.
എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ട് എന്തെങ്കിലും അസുഖമോ പ്രശ്നമോ വന്ന് ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയോ കുറെ ധനം കളയുകയോ കുറെ വേദന സഹിക്കുകയോ ടെൻഷനൊക്കെ അനുഭവിക്കുകയോ ചെയ്ത് തൽക്കാലം ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രാർത്ഥിച്ച് ഇതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കണം. എന്നിട്ട് നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളാണെങ്കിൽ അതിനൊക്കെ ക്ഷമ പറയുകയും അതിലൂടെ വന്ന നെഗറ്റീവ് ശക്തികളൊക്കെ ദൈവത്തോട് തന്നെ പ്രാർത്ഥിച്ച് പുറത്താക്കി തരണേ എന്ന് പ്രാർത്ഥിച്ച് ക്ലിയർ ആക്കിക്കൊള്ളണം. ഇല്ലെങ്കിൽ ഇപ്പൊ ഓക്കെ എന്ന് വിചാരിച്ചാലും കുറച്ചുനാൾ കഴിയുമ്പോൾ ഇത് തിരിച്ചറിയാതെ നമ്മൾ ഈ തെറ്റുകൾ തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. വീണ്ടും ആ നെഗറ്റിവിറ്റി കൂടി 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 നമുക്ക് അടുത്ത ഒരു വിഷയങ്ങളോ പ്രശ്നങ്ങളോ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു വശത്ത് ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. ദൈവ വിശ്വാസമുണ്ട്, അതോ ഈ വിശ്വാസം ഉണ്ടെങ്കിലേ ഇതിനുള്ള വഴികളും ദൈവം കാണിച്ചു തരുള്ളൂ. അടുത്തൊരു പ്രശ്നം വരാതെ നമുക്ക് മുൻകൂട്ടി അറിയിപ്പുകൾ കിട്ടും. ഇങ്ങനെയൊക്കെ നമ്മൾ ദൈവം സഹായിക്കണമെങ്കിലും നമുക്ക് ആ പൂർണ്ണ വിശ്വാസം വേണം. പക്ഷെ കാലഘട്ടം മാറിയതുകൊണ്ട് ഈ രോഗങ്ങളൊന്നും ഈ നമുക്ക് ഒരു അറിവില്ലാതെ ഫ്രീ ആയിട്ട് മാറ്റിത്തരുന്ന പരിപാടി ഇനി നടക്കില്ല. കാരണം നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒരുപാട് അറിവുകളും ദൈവമായിട്ടുള്ള ഈ രഹസ്യ കാര്യങ്ങളെല്ലാം നമുക്ക് തിരിച്ചറിഞ്ഞു പോയി. ഇപ്പോഴും പലരും പല ദൈവത്തെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടേയിരിപ്പുണ്ട്. അവരൊക്കെ കൂടുതൽ ഈ ഒരു ഫ്രീ ദൈവത്തിന്റെ ഈ സൗജന്യമായിട്ട് വരുന്ന ആ ഒരു ഡെലിവറൻസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊട്ടക്ഷനൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം നമ്മൾ ദൈവിക കാര്യങ്ങളോ ഈ മർമ്മങ്ങളോ ഒക്കെ രഹസ്യങ്ങളോ നമ്മൾ തിരിച്ചറിയുമോ അത്രത്തോളം നമുക്ക് ഒരു വശത്ത് ഭയങ്കരമായ ഗുണവും മറുവശത്ത് ഇങ്ങനെയുള്ള ചില ദോഷങ്ങളുണ്ടെന്ന് തിരിച്ചറിയണം. ഒന്നും അറിഞ്ഞൂടാതെ ഒരു ശിശുവിനെ പോലെ വെറുതെ ഭക്തിയും കാണിച്ച് പ്രാർത്ഥനയുമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഗുണം ഇങ്ങനെ മറുവശത്ത് ഇങ്ങനെയുള്ള ഫ്രീ സംരക്ഷണം നമുക്ക് മറ്റ് ശക്തികളിൽ നിന്ന് കിട്ടും. പക്ഷേ നമ്മൾ എത്രത്തോളം ആത്മീയമായി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് വളർന്നു വളർന്നു വരുന്നു അത്രയും നമ്മൾ തന്നെ അത്ര സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ശരി തെറ്റ് നമ്മൾ തിരിച്ചറിയുന്നത്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ആ മനസ്സിലാക്കിയ ശരിയിലൂടെ തന്നെ പോയിരിക്കണം. ശരിയും തെറ്റും ഒക്കെ തിരിച്ചറിഞ്ഞ് ഇതാ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ സാധാ ജീവിക്കുന്നത് പോലെ നേരത്തെ പോലെ തന്നെ ജീവിച്ചു പോയാൽ നമുക്കത് തിരിച്ചറിയാൻ പറ്റൂല. നാളെ വലിയൊരു വിഷയങ്ങളോ പ്രശ്നങ്ങളോ വന്ന് ഈ തെറ്റുകൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതിന്റെ ഫലം എന്ന രീതിയിൽ ചില കഷ്ടങ്ങൾ വരുമ്പോഴാണ് അന്ന് നമുക്ക് ബോധം വരുന്നത്. അത് സൂക്ഷിച്ചു കൊള്ളണം. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ശരിയും തെറ്റും തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെയാണല്ലോ പണ്ട് ജീവിച്ചിരുന്നത്, ഇപ്പോഴും അങ്ങനെയൊക്കെ മതി എന്ന് വിചാരിച്ച് പോകുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും നൂറ് ശതമാനം ദൈവത്തിൽ വിശ്വസിച്ചും കൊണ്ട് ഒന്നും കിട്ടില്ല. അത് ദൈവത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറ്റിക്കണതിന് തുല്യമാണ്. കിട്ടുന്ന കാര്യങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിൽ മാറ്റം കൊണ്ടുവരണം. നമ്മൾ കൂടുതൽ കൂടുതൽ ആത്മീയമായി വളരണം. എത്രയും പെട്ടെന്ന് ദൈവത്തിൽ നിന്ന് ഈ ദർശനങ്ങളും കാഴ്ചകളും നമുക്ക് കാണുന്ന രീതിയിൽ, അതായത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് എന്തെങ്കിലും തിരിച്ചു കിട്ടുന്ന ലെവലിലേക്ക് നിങ്ങൾ ഉയർന്നു വന്നാൽ നൂറ് ശതമാനം ദൈവത്തിലേക്ക് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇൻഫർമേഷനായിട്ട് കിട്ടുകയും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് ജയിച്ച് പോകാൻ കഴിയുകയും ചെയ്യും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.